പഴയങ്ങാടി കുപ്പംപുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. നിലവിൽ പൈലിംഗ് പ്രവൃത്തിയാണ് നടക്കുന്നത്. വീതി കുറവുള്ള പഴയ പാലത്തിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ പോകുന്നത്.
പതിനെട്ട് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ ചിലവിലാണ് പഴയങ്ങാടിയിൽ പുതിയ പാലം ഒരുങ്ങുന്നത്. Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടി കുപ്പം പുഴയ്ക്ക് കുറുകെ നിലവിലുള്ള പാലത്തിന് സമാന്തരമായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പാലത്തിനായി അനുവദിച്ചത്. ഒൻപത് സ്പാനുകളായി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് അഞ്ച് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാലത്തിന് ജലഗതാഗത സൗകര്യത്തിനായി സെന്റർ സ്പാനും നിർമ്മിക്കും. പാലത്തിന് പതിനൊന്ന് മീറ്റർ വീതിയും ഇരുഭാഗത്തും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നടപ്പാതയും ഉണ്ടാകും. നിലവിൽ പൈലിംഗ് പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. പഴയ പാലത്തിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. വീതി കുറഞ്ഞ പാലത്തിൽ നടപ്പാതയില്ലാത്തതിനാൽ ജനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് നടന്നു പോകാറുള്ളത്.
ഇപ്പോൾ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാവട്ടെ എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ ഏറ്റവും ദിനംപ്രതി കടന്നു പോകുന്ന ഒരു മേഖലയാണ്.
രണ്ട് വലിയ വാഹനങ്ങൾ ഇരുഭാഗത്തു നിന്നും ഒരുമിച്ച് വന്നാൽ കഷ്ടിച്ചു പോകാനുള്ള വീതിയാണ് പാലത്തിലുള്ളത്. പുതിയ പാലം വരുന്നതോടെ ഇതിന് പരിഹാരമാവുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ രണ്ട് ബസ്സുകളോ മറ്റോ വരികയാണെങ്കിൽ മനുഷ്യന്മാർക്ക് നടക്കാൻ പറ്റില്ല. അത് വലിയ ബുദ്ധിമുട്ടാണ്. അപകടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ആൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നടപ്പാതയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നടപ്പാതയില്ലെങ്കിൽ പിന്നെ വലിയ വിഷമല്ലേ, നാളെ എങ്ങനെയാണ് നടക്കുന്നത്? രണ്ട് മൂന്ന് തവണ ആൾക്കാർ ഞാനൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട് ഇവിടുന്ന്. അതെ, പക്ഷേ നടപ്പാത എന്തായാലും ആവശ്യമാണ്. പ്രത്യേകിച്ചിട്ട് വീതിയില്ലാത്ത പാലാവുമ്പോൾ. വീതിയുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല. ഇത് വീതിയില്ല, രണ്ട് ബസ് വന്നാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്.
പഴയങ്ങാടി ഭാഗത്ത് തൊണ്ണൂറ്റിയെട്ട് മീറ്ററും ചെറുകുന്ന് ഭാഗത്ത് നൂറ്റിയെട്ട് മീറ്ററും നീളത്തിൽ പതിനൊന്ന് മീറ്റർ വീതിയിൽ അനുബന്ധ റോഡും നിർമ്മിക്കും. പൊതുമരാമത്ത് വകുപ്പ് കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്.
കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത അത്ര വീതി കുറഞ്ഞൊരു പാലമാണ് പഴയങ്ങാടി പാലം എന്ന് പറയുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നതും. പുതിയ പാലം വരുന്നതോടെ അത് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകും. നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.